Palakkad municipal bus സ്റ്റാൻഡിന് അടിസ്ഥാന സൗകര്യമൊരുക്കണമെന്നാവശ്യപ്പെട്ട് നാഷണൽ കർഷക ജനതാദൾ നടത്തിയ സമരമാണ് പോലീസ് നിർത്തിവെപ്പിച്ചത്. MP VK ശ്രീകണ്ഠന്റെ ഫണ്ട് ഉപയോഗിച്ച സ്റ്റാൻസ് നിർമ്മാണം പൂർത്തീകരിച്ചുവെങ്കിലും പ്രാഥമിക ആവശ്യങ്ങൾ ഉൾപ്പെടെ പ്രാവർത്തികമാക്കാൻ നഗരസഭ തയ്യാറായില്ല. ഇതിൽ പ്രതിഷേധിച്ചായിരുന്നു നാഷണൽ കർഷക ജനതാദൾ നഗരസഭയിലേക്ക് മാർച്ച് നടത്തിയത്. നഗരസഭ കവാടത്തിൽ മാർച്ച് എത്തിയതും പ്രവർത്തകർ പോലീസ് വലയം ഭേദിക്കാൻ ശ്രമിച്ചു. നിരവധി തവണ പോലീസ് വലയം ഭേദിക്കാൻ ശ്രമിച്ചതോടെ ഭാരവാഹികളായ സംസ്ഥാന നേതാവ് യൂസഫലി മടവൂർ, ജില്ലാ ജനറൽ സെക്രട്ടറി മഹിളാ ജനതാദൾ ജനറൽ സെക്രട്ടറി നൌഫിയ നസീർ, നൂർജഹാൻ, സുരേഷ്, ഇർഷാദ് എന്നിവരെ ബലം പ്രയോഗിച്ച് പോലീസ് നീക്കി. പ്രധാന പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കിയതിനു ശേഷം പോലീസ് സമരം നിർത്തിവെപ്പിക്കുകയായിരുന്നു. പ്രതിഷേധ സൂചകമായി കത്തിക്കാനായി കൊണ്ടുവന്ന കോലം മതിലിൽ ചാരിവെച്ചാണ് പ്രവർത്തകർ പിരിഞ്ഞുപോയത്. സമരം ചെയ്യാനുള്ള അവകാശം നിഷേധിച്ചത് ജനാധിപത്യ വിരുദ്ധമാണെന്ന് ജില്ലാ പ്രസിഡന്റ് സുഗതൻ, ഹംസ ചെമ്മാനം എന്നിവർ പറഞ്ഞു. News desk, Keralakaumudi.